ഗോവിന്ദച്ചാമിക്ക് ജയിൽ ചാടാൻ ജയിലിൽ നിന്ന് തന്നെ സഹായം ലഭിച്ചിട്ടുണ്ടാകുമെന്ന ആരോപണവുമായി സൗമ്യയുടെ അമ്മ സുമതി രംഗത്ത്. ഗോവിന്ദച്ചാമിക്ക് സഹായി ജയിലിൽ തന്നെയുണ്ടെന്ന ഗുരുതര ആരോപണമാണ് സൗമ്യയുടെ അമ്മ ഉന്നയിച്ചിരിക്കുന്നത്. കണ്ണൂർ പോലെയുള്ള അതീവ സുരക്ഷാ ജയിലിൽ നിന്നും എങ്ങനെ ഒരാളുടെ സഹായമില്ലാതെ ഗോവിന്ദച്ചാമി ജയിൽ ചാടി എന്നുള്ളത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് സൗമ്യയുടെ അമ്മ പറയുന്നത്. 15 വർഷം ജയിലിൽ കിടന്ന ആൾക്ക് ഉറപ്പായും പോലീസുകാർ തന്നെ സഹായം നൽകിയിട്ടുണ്ടാകും. ആ സഹായിയെ കണ്ടെത്തി ശക്തമായ നടപടി ഉണ്ടാകേണ്ടതുണ്ടെന്നും സൗമ്യയുടെ അമ്മ പറഞ്ഞു. വെള്ളിയാഴ്ച പുലർച്ചെ 1 മണിക്ക് ജയിൽ ചാടിയ കാര്യം രാവിലെ 7 മണിയോടുകൂടിയാണ് പോലീസ് തന്നെ വിവരം അറിയുന്നത് എന്ന് പറയുന്നതിൽ സംശയമുണ്ട്. 2011 ഫെബ്രുവരി 1-ന് എറണാകുളത്ത് നിന്ന് ഷൊർണൂരിലേക്ക് വരുന്ന പാസഞ്ചർ ട്രെയിനിൽ രാത്രി 8:30-ഓടുകൂടി വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് സൗമ്യയെ തീവണ്ടിയിൽ നിന്ന് തള്ളിയിട്ട് അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു കൊന്നത്. ഈ കേസിൽ ഒളിവിൽ പോയ പ്രതിയെ 2011 ഫെബ്രുവരി 4-ന് cheruthuruthy പോലീസ് സംഘവും മറ്റു ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ നിന്ന് പിടിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഗോവിന്ദച്ചാമിയെ തൂക്കിക്കൊല്ലാൻ വിധിച്ചത്. എന്നാൽ വികലാംഗനായതുകൊണ്ട് ജീവപര്യന്തം ശിക്ഷയാക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് അതീവ സുരക്ഷയോടുകൂടി കണ്ണൂർ ജയിലിൽ സംരക്ഷിച്ചുകൊണ്ടിരുന്നത്.
ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം അതല്ല, ഈ ഇത്രയും വലിയ കണ്ണൂർ ജയിൽ പറഞ്ഞ വലിയ ഒരു ജയിലാണ്. ആ ജയിൽ ഇവനെങ്ങനെ എടുത്ത് ചാടി? ഇവനൊരു സപ്പോർട്ട് ഒരാളില്ലാതെ ഇവനത് ചെയ്യില്ല. ഈ ഇത്രയും വലിയൊരു ജയിലിൽ നിന്ന് ഇവനെടുത്ത് ചാടണമെങ്കിൽ അതിനൊരാളില്ലാതെ ഒരിക്കലും അവനതിന് കഴിയില്ല. 15 കൊല്ലായി. ഇതിൻ്റെ ഉള്ളിൽ ആരോ അവന് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അത് കാരണം കൊണ്ടാണ് ഇവൻ ഈ ജയിലിൽ ചാടിയത്. അല്ലാതെ ഈ ഇത്രയും വലിയൊരു മതില്, ഈ ഒരു ഒറ്റക്കൈക്കാരനല്ലേ, എന്ത് വന്നാലും അവൻ ഒറ്റക്കൈക്കാരനല്ലേ. അവൻ ഇത്രയും വലിയൊരു മതിലെടുത്ത് ചാടണമെങ്കിൽ ഇത്തിരി പണിയുണ്ട് അവൻ. അപ്പം അവനൊരാൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
VCV news, Cheruthuruthy.
Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.